നമ്മുടെ അതത് മേഖലകളിലെ പ്രശ്നങ്ങൾ വളരെ ഗൗരവമുള്ളതാണെങ്കിലും പൊതുവിലുള്ള കാര്യങ്ങൾ കൂടി കണ്ടുകൊണ്ടേ ഇത് കാണാൻ കഴിയും. കേരളമെന്നൊരു സംസ്ഥാനം ഇങ്ങനെ ഒരു സമീപനമായി വരുവാണെങ്കിൽ ഒറ്റയ്ക്ക് ഇതെത്ര ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും? അതുകൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല, എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കണം. ഞാൻ പറഞ്ഞല്ലോ, പാർലമെന്റ് കേരളത്തിൻ്റെ ധനകാര്യ മാനേജ്മെന്റ് ഒരു പോരായ്മയായി ചൂണ്ടിക്കാണിക്കുന്നത് ശമ്പളവും പെൻഷനും ഇത്രയും കൊടുക്കുന്നതുകൊണ്ട്, ഇത്രയും ആളെ അപ്പോയിന്റ് ചെയ്യുന്നതുകൊണ്ട് ഇവരുടെ ഫിനാൻസ് റവന്യൂ മൊത്തം ചെലവാകുകയാണെന്നാണ് കണക്കവർ അവതരിപ്പിക്കുന്നത്. ശരിയാണ്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു കണക്ക് വന്നു. കഴിഞ്ഞൊരു വർഷക്കാലത്തെ ഇന്ത്യയിലാകെയുള്ള പി എസ് സി നിയമനം അറുപത്തിരണ്ടായിരമോ മറ്റോ ആണ്. അതിൽ ഫോർട്ടി ടു പെർസെൻറ്റ് ഇന്ത്യയിലാകെയുള്ള പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമനത്തിന്റെ ഫോർട്ടി ടു പെർസെൻറ്റ് കേരളം എന്ന ചെറിയ സംസ്ഥാനത്താണ് എന്ന കണക്ക് കഴിഞ്ഞ ദിവസം വന്നു. അഭിമാനിക്കാൻ നമുക്ക് ഘടകങ്ങളുണ്ട്, പക്ഷെ ഇന്ത്യ കാണിക്കുന്ന ഇതാണെന്ന് പരിതപിക്കാനും കണക്കുണ്ട്. ഒരു കാലത്ത് ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ ഇന്ത്യയിലെ അധ്യാപക സംഘടന ഇനി ഈ കെ എസ് ടി ആവുന്നത് ഒക്കെ ആ ഘട്ടത്തിലാണ്. കെ എസ് ടി എയുടെ ഏറ്റവും വലിയ സംഘടന, കെ എസ് ടി എക്കൊക്കെ മാതൃകയായ സംഘടന ബംഗാളിലെ അധ്യാപക സംഘടനയായിരുന്നു എന്നാണ് എൻ്റെ ധാരണ. അവിടുത്തെ അധ്യാപക നേതാക്കന്മാർ, അവരുടെ അധ്യാപക സംഘടനയുടെ ബലം. ഇന്ന് കേരളത്തിൽ പതിമൂവായിരത്തി അഞ്ഞൂറോളമാണ് പൊതു സ്കൂളുകളുള്ളതെന്നാണ് എൻ്റെ ധാരണ. കണക്കുകൾ പതിമൂവായിരത്തി അഞ്ഞൂറ് പൊതു സ്കൂളുകൾ. അതിൻ്റെ ഇരട്ടിയോളം സ്കൂളുകളുള്ള, നമ്മളെ ഇരട്ടിയിലധികം ജനസംഖ്യയുള്ള ബംഗാളിൽ ഏറ്റവും ശക്തമായ അവിടുത്തെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു. ആ ബംഗാളിൽ ആകെയുള്ള സ്കൂളിൻ്റെ നല്ലൊരു ഭാഗവും കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ അടച്ചുപൂട്ടി. എണ്ണായിരത്തി അറുന്നൂറ് സ്കൂളാണ് അടച്ചുപൂട്ടിയത്. നമ്മൾ വേണ്ടത്ര ഇവിടത്ര ഡി എയും ശമ്പളവും ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്ന കാര്യം കൂടി കുറച്ചുകൂടി സംഘടന താഴോട്ട് ചർച്ച ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ സംഘടനയുടെ സമ്മേളനത്തിനകത്തായതുകൊണ്ട് പറയുക. എണ്ണായിരത്തി അറുന്നൂറ് സ്കൂള് അടച്ചുപൂട്ടി. എണ്ണായിരത്തി അറുന്നൂറ് സ്കൂൾ അടച്ചുപൂട്ടിയത് കുട്ടികൾ വേണ്ടത്ര ഇല്ല എന്നാണ്. കുട്ടികൾ വേണ്ടത്ര ഇല്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾ വരാൻ പറ്റാത്ത തരത്തിലേക്ക് ദാരിദ്ര്യാവസ്ഥയിലായി കാണും. കുട്ടികൾ കുറഞ്ഞിട്ടില്ലല്ലോ. എണ്ണായിരത്തി അറുന്നൂറ് സ്കൂൾ അടച്ചുപൂട്ടി എന്ന് പറഞ്ഞാൽ അത്രയും സ്കൂളിലെ അധ്യാപകർക്ക് ശമ്പളവും ഒരാനുകൂല്യമില്ല, പിരിച്ചുവിട്ടു എന്നാണ് അർത്ഥം. ത്രിപുരയിൽ ഞാൻ പോയിരുന്നു ഒരു വർഷം, ഒന്നൊന്നര വർഷം, ഒരു വർഷം മുമ്പ്. അവിടെ ഏറ്റവും കൂടുതലുള്ളത് സർക്കാർ സർവീസിൽ നമുക്ക് പിന്നെ ഉള്ളത് അധ്യാപകരാണ്. അവിടെയും പത്തോ മുപ്പതിന് ചെറിയ സ്റ്റേറ്റാണല്ലോ, കണ്ണൂർ ജില്ലയുടെ വലിപ്പമുള്ള അല്ലെങ്കിൽ പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം ആളുള്ള രണ്ട് പാർലമെൻറ്റ് സീറ്റ് മാത്രമുള്ള ഒരു സ്ഥലം. അവിടെ ആകെയുള്ള അധ്യാപകരിൽ പി എസ് സിയിൽ ഇപ്പോൾ ആളെ എടുക്കുന്നതേ ഇല്ല, ബംഗാളിലും എടുക്കുന്നില്ല. ബംഗാളിൽ പി എസ് സി കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് പത്തോ പതിനായിരത്തിലധികം ആളെ എടുത്തിട്ടുള്ളൂ. ഈ ഈ ത്രിപുരയിലും ആളെ എടുക്കുന്നില്ല, ഉള്ള പിരിഞ്ഞു പോകുന്ന ആളെ പകരം എടുക്കുന്നില്ല. ഈ ബംഗാളും ത്രിപുരയും ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും ഇത് ബാധകമല്ല. ഈ സ്കൂളും സിസ്റ്റവും ഒക്കെ ഇതുപോലുള്ളത് ഈ ഈ ഇടതുപക്ഷ സംസ്ഥാനങ്ങളിലേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നുകൊണ്ട് ഈ ഇന്ത്യയിലെ സിസ്റ്റമാകെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സമീപനം എടുക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയമായി സാമ്പത്തിക രംഗത്തെ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ നമുക്ക് പറ്റിയുള്ള അപകടം പറ്റിയില്ലെങ്കിലുള്ള അപകടം കൊണ്ടാണ്. കേരളത്തിലെ സാമ്പത്തിക രംഗത്ത് ശമ്പളത്തിൻ്റെ കണക്കെടുത്താൽ ആകെ നമ്മൾ കൊടുക്കുന്ന ശമ്പളത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഹയർ എഡ്യൂക്കേഷൻ ഉൾപ്പെടെ ഏകദേശം നാൽപ്പത്തൊമ്പത് ശതമാനവും ശമ്പളം പോകുന്നത് ഈ മേഖലയിലാണ്. ഫോർട്ടി നയൻ പെർസെൻറ്റാണ്. ചിലപ്പോൾ അര ശതമാനമൊക്കെ വ്യത്യാസം കാണും. Forty nine percent higher education അത് ചെറിയൊരു പെർസെൻറ്റേജ് ഉള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഹയർ എഡ്യൂക്കേഷൻ അധ്യാപകരുടെ നമ്പർ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചേ വരും. ആ അത്രയും നന്നായി ചെയ്യുന്നു എന്നുള്ളത് വെറുതെ ചെയ്യുന്നതല്ല. അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചത് കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസ മേഖല, നമ്മുടെ ഹ്യൂമൻ ക്യാപിറ്റൽ ഡെവലപ്പ് ചെയ്യാനാണ്. അതുൾപ്പെടെ ഈ ശമ്പളവും പെൻഷനും ഒക്കെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ കാര്യം നടക്കും എന്ന് പറഞ്ഞാൽ അത് അത് ശരിയല്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത് എന്നൊരു യാതൊരു തർക്കവുമില്ല. അത് ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്. അവിടെയാണ് ഇവിടെ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഡി എയുടെ കാര്യം, ഡി എ നമ്മൾ പറഞ്ഞു. ഞാൻ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ കുറേ നാളായിട്ട് ആദ്യം പറയുമ്പോൾ ഞാൻ ഇത്രയും കണക്ക് പറയണോ, വിഷമം പറയണോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. അത് വെറുതെ അല്ല, ഇതുവരെ ഉണ്ടായിരുന്ന ഒരു കാലത്തെക്കാളും വ്യത്യസ്തമായ ഒരു കാലമാണിപ്പോൾ വന്നതെന്നുള്ളതാണ്. നേരത്തെ നമുക്ക് ഈ രണ്ടായിരത്തി പതിനേഴ് വരെ ജി എസ് ടി എന്ന് പറയുന്ന സമ്പ്രദായം ഇല്ല. ടാക്സ് എന്ന് പറഞ്ഞാൽ സെയിൽ ടാക്സാണ്. ആ ടൈ സെയിൽ ടാക്സിന് ധനകാര്യമന്ത്രിമാർ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോകുമ്പം സിഗരറ്റിനും പുകയിലയ്ക്കും വേണേൽ വില കൂട്ടാം, പിന്നെ തേയിലയ്ക്ക് വേണേൽ ഇച്ചിരി കൂട്ടാം, അല്ലെങ്കിൽ വേറെ പഞ്ചസാരയ്ക്ക് കൂട്ടാം, കൂടുതൽ ഐറ്റം ചിലവാകാത്ത ഏതെങ്കിലും സാധനത്തിന് കൂടുതൽ കൂട്ട കൂട്ടാം, അല്ലെങ്കിൽ ലക്ഷറി ഐറ്റത്തിന് കൂട്ടാം. ഈ ഒറ്റ ടാക്സും ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഏർപ്പെടുത്താൻ പറ്റില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് വന്നത്. അതിനുശേഷം അവിടെ ടാക്സൊക്കെ തീരുമാനിക്കും, നമ്മളത് കളക്ട് ചെയ്യും, കിട്ടുന്നതിൻ്റെ പകുതി കേന്ദ്രം കൊണ്ടുപോകും. നേരത്തെ എങ്ങനെയാണ് സംസ്ഥാനത്തെ ജി എസ് ടി മേടിക്കുന്നത് മുഴുവൻ, അല്ല സെയിൽ ടാക്സ് മേടിക്കുന്ന മൊത്തം സംസ്ഥാനത്തിനാണ് കിട്ടുക, അതിൽ നിന്ന് കേന്ദ്രത്തിനൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. സർവീസ് ടാക്സ് അന്ന് തുടങ്ങിയതേ ഉള്ളൂ, അത് കേന്ദ്രത്തിനാണ്. നൂറ് രൂപയുടെ സാധനം മേടിച്ചാൽ പത്ത് രൂപ ടാക്സ് അടച്ചാൽ പത്ത് രൂപ സംസ്ഥാന ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ പെട്ടിയിലാണ് വീഴുന്നതെങ്കിൽ ഇപ്പം എങ്ങനെയാണ് ജി എസ് ടി വന്നതിന് ശേഷം നൂറ് രൂപയുടെ ടാക്സ് അടിച്ച് പത്ത് രൂപ അടച്ചാൽ അതിൽ അഞ്ച് രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പെട്ടിയിലും വീഴും, അഞ്ച് രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പെട്ടിയിലും വീഴും. ഇതാണ്.